ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം നേടാൻ സാധിക്കുക എന്നത് മനുഷ്യജീവിതത്തിൻ്റെ അത്യാവശ്യമാണ്. ലോകം കണ്ട ഏറ്റവും പ്രായോഗികമായ ആത്മീയ ശാസ്ത്രമായ ഗീത മനുഷ്യൻ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്ന, അതായത് ദൈനംദിന ജീവിതത്തിൽ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന, നേരിടുന്ന പ്രശ്നങ്ങളെ എങ്ങനെ അവർക്ക് ലളിതമായി വളരെ സുഗമമായി കൈകാര്യം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിന് പുറത്തു കടക്കാൻ പറ്റും എന്ന് വഴി കാണിച്ചു തരുന്ന അതിമനോഹരമായ ജീവിത ദർശനമാണ്. അതുകൊണ്ടാണ് ലോകത്തിൽ എല്ലാ മതഗ്രന്ഥങ്ങളെക്കാളും ഭഗവത്ഗീത ആദരിക്കപ്പെട്ടത്, ബഹുമാനിക്കപ്പെട്ടത്. നിങ്ങൾക്ക് ഈ ലോകത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതര മതഗ്രന്ഥങ്ങളൊക്കെ വളരെ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടാണ് സമൂഹം എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഭഗവത്ഗീത സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പലരും വാങ്ങിച്ചു പഠിക്കുന്നത്. അതാരെ അടിച്ചേൽപ്പിക്കപ്പെട്ട കൃതിയല്ല. ആരും വായിക്കണമെന്ന് നിർബന്ധം വെച്ചാൽ പോലും നമ്മൾ വായിക്കണമെന്നില്ല. അങ്ങനെ നിർബന്ധം വെച്ചിട്ടല്ല പലരും ഇത് വായിക്കുന്നത്, സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൻ്റെ അകത്തുള്ള അറിവ് ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യന് വേണ്ടിയിട്ടാണ്. ഇതര മതഗ്രന്ഥങ്ങളൊക്കെ പരലോക സുഖങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, പരലോകത്ത് കിട്ടുന്ന കുറേ ആനുകൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന പരിവർത്തനത്തെക്കുറിച്ചാണ് ഗീത സംസാരിക്കുന്നത്. അതിന് പരലോകവുമായി ഒരു ബന്ധവുമില്ല. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ജീവി ഭഗവത്ഗീതയിൽ ഡീൽ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ ഇവിടെ സന്തോഷമുള്ളവരല്ലെങ്കിൽ എവിടെ ജീവിച്ചാലും സന്തോഷമില്ലാത്തവരാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള കഴിവില്ലെങ്കിൽ നിങ്ങൾ ഏത് ലോകത്തിൽ പോയാലും ദുർബലരാണ്. കാരണം യഥാ ഭാവയതി യത് ഭാവയതി തത് ഭവതി എന്നാണ്. എപ്രകാരമാണോ നിങ്ങളുടെ സങ്കല്പശക്തി, എപ്രകാരമാണോ നിങ്ങളുടെ മനഃശക്തി, അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതം. ഇവിടെ നാം പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് നേരിടുകയും വേണം, അതേസമയം നമ്മളെ യോഗ്യരാക്കി പ്രാപ്തരാക്കി കഴിവുള്ളവരാക്കി മാറ്റുകയും വേണം. ഇപ്പം മനുഷ്യന് വേണ്ടത് പ്രധാനമായിട്ട് രണ്ട് കാര്യമാണ്. തൻ്റെ കർമ്മമേഖലയിൽ കഴിവുള്ളൊരു ജീവിതം, കാരണം കഴിവുള്ളൊരു വ്യക്തിയെ മാത്രമേ സമൂഹത്തിന് ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ തൻ്റെ ജീവിതത്തിൽ കഴിവുകൾ വികസിപ്പിക്കുന്നതോടൊപ്പം തന്നെ പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ തരണം ചെയ്യാനും സാധിക്കണം. കാരണം മനുഷ്യൻ പല പ്രലോഭനങ്ങൾക്കും വിധേയനാവും. ഈ പ്രലോഭനങ്ങൾക്ക് വിധേയരാകുമ്പോൾ അതൊരു മാനസിക സംഘർഷങ്ങളുണ്ടാക്കി പിന്നെ അതിൽ നിന്ന് പുറത്തു കടക്കൽ അത്ര എളുപ്പമല്ല. പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ച് പഠിത്തമാണ് പ്രധാനമെങ്കിൽ ഇടയ്ക്ക് പ്രണയത്തിലേക്ക് വീണുപോയി നമ്മൾ കാണുന്നില്ലേ, തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലുന്നതും ആത്മഹത്യയുമൊക്കെ പ്രണയ നൈരാശ്യം കൊണ്ട്. അതേപോലെ തന്നെ വിവാഹ ജീവിതം നയിക്കുന്ന ഒരാൾക്ക് വിവാഹ ജീവിതം നയിക്കുമ്പോൾ സാമ്പത്തിക ബാധ്യതകൾ വരുമ്പോൾ അവിടെ കുടുംബജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടെയും കുടുംബം താളം തെറ്റുന്ന നമ്മൾ കാണുന്നില്ലേ. ഇങ്ങനെ നമ്മളെ സംബന്ധിച്ച് പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യാനുള്ള, നേരിടാനുള്ള, അഭിമുഖീകരിക്കാനുള്ള കഴിവും പ്രാപ്തിയുമില്ലെങ്കിൽ എത്ര കഴിവുള്ള വ്യക്തിയായാലും ജീവിതത്തിൽ അടിപതറും. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത നമ്മുടെ മുന്നിൽ കാഴ്ചവെക്കുന്നത് എങ്ങനെ കഴിവുകളെ വികസിപ്പിക്കാം, രണ്ട് എങ്ങനെ ആത്മധൈര്യം, ആത്മശക്തി, ആത്മബലമുള്ളവരായി നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് നേരിടാൻ സാധിക്കും. ഇത് രണ്ടും നമുക്ക് താനെ വരുന്നതല്ല, നമ്മുടെ ഉള്ളിലുണ്ട്, എല്ലാം അന്തർലീനമായിട്ടുണ്ട്. അതാണ് ആധുനിക ശാസ്ത്രവും ഗീതയും തമ്മിലുള്ള ബന്ധം. ആധുനിക ഫിസിക്സ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നത്തിങ് can be created എന്നാണ്. That means everything is potentially there. അതവിടെ ആ അടിസ്ഥാനമായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ആന്തരികമായിട്ട് അതുണ്ട്. ഇനി നമ്മളൊന്ന് ആവിഷ്കരിച്ചാൽ മതി, അതൊന്ന് മാനിഫെസ്റ്റ് ചെയ്യിച്ചാൽ മതി. You can create energy, but you can manifest energy. അതിനെ പ്രകടമാക്കാൻ സാധിക്കും. ഇപ്പൊ ഒരു തീപ്പെട്ടി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീ അതിലുണ്ട്, അഗ്നിയുണ്ട്. അതിനെ ഒന്ന് പ്രകടമാക്കാൻ ആ തീപ്പെട്ടി കൊള്ളിയെടുത്തൊന്ന് ഉരയ്ക്കണം. ഒന്ന് ഉരസുമ്പോഴാണ് അതിൽ നിന്ന് തീ പുറത്തു വരുന്നത്. ഇതുപോലെ നമ്മളിൽ അന്തർലീനമായ കഴിവുകളെ വികസിപ്പിക്കണം, അന്തർലീനമായ ശക്തികളെ ഉണർത്തണം. ഇത് നമുക്ക് സാധിക്കും, എല്ലാ മനുഷ്യർക്കും സാധിക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള കഴിവും ശക്തിയും വികസിപ്പിച്ചെടുക്കാൻ, ഉണർത്താൻ, ആവിഷ്കരിക്കാൻ, പ്രകടമാക്കാൻ മാർഗം തരുന്നതാണ് ഗീതയെങ്കിൽ ഇതാർക്കാണ് വേണ്ടാത്തത്? ഇതെല്ലാ മനുഷ്യർക്കും വേണം. അടുത്ത കാലത്ത് അറേബ്യൻ രാജ്യങ്ങൾ, പൊതുവെ ഇസ്ലാമിക ചിന്തയിൽ മറ്റ് മതങ്ങളെയൊന്നും അവർക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ അറേബ്യൻ ഭാഷയിൽ, അറബി ഭാഷയിൽ ഗീത പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
അറേബ്യൻ രാജ്യങ്ങളിൽ കുറേ ചെറുപ്പക്കാരിപ്പോൾ ഗീത വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ മാറ്റമാണ്. സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. കാരണം ഭഗവത്ഗീതയിലൂടെ ഒരു പുതിയ യുഗത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. കഴിവ് വികസിക്കുന്നതോടൊപ്പം മാനസികമായ പിരിമുറുക്കങ്ങളെ, പ്രശ്നങ്ങളെ മറികടക്കാൻ ആത്മശക്തി ആർജിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ളൊരു ജീവിതം. അങ്ങനെയുള്ളവരെ തകർക്കാൻ, തളർത്താൻ ഒരു ബാഹ്യശക്തിക്ക് സാധ്യമല്ല. ഇതാണ് നമ്മുടെ മുന്നിൽ ഉണ്ടാവേണ്ടത്. നമ്മുടെ കഷ്ടകാലത്തിന് ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ കേവലം വിദ്യാഭ്യാസം മാത്രം പരിശീലിച്ചു പോയപ്പോൾ, ട്യൂഷനും മറ്റു കാര്യങ്ങളും ശീലിച്ച്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഡിഗ്രി മാത്രമെടുത്ത് കഴിവിനെ മാത്രം വികസിപ്പിച്ചെടുത്തപ്പോൾ പ്രലോഭനങ്ങൾ വരുമെന്നും ആ പ്രലോഭനങ്ങൾ പ്രയാസമായി തീരുമെന്നും ആ പ്രയാസങ്ങൾ മാനസിക സംഘ സംഘർഷങ്ങളായി, പിരിമുറുക്കങ്ങളായി, പ്രശ്നങ്ങളായി തൻ്റെ അധപ്പതനത്തിന്, നാശത്തിന് വഴിവെക്കുമെന്ന് ആര് പഠിപ്പിച്ചു തരുന്നുണ്ട്? ഇന്ന് വിദ്യാഭ്യാസമുള്ള യുവാക്കളല്ലേ ആത്മഹത്യ ചെയ്യുന്നത്? എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും ഉള്ള കുട്ടികളാണെന്ന് സൂയിസൈഡ് ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ കുറവുകൊണ്ടാണോ? പത്താം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ നമുക്ക് വിദ്യാഭ്യാസമായില്ലേ, സാക്ഷരന്മാരായില്ലേ? ട്വൽത്ത്, എൻട്രൻസ് ഇതൊക്കെ കഴിയുന്ന കുട്ടികൾ അത്ര പൊട്ടന്മാരാണോ? അപ്പൊ എന്താണ് അവർക്ക് ഇല്ലാതെ പോയത്? ഇല്ലാതെ പോയത് പ്രശ്നങ്ങൾ വന്നപ്പോൾ, പ്രലോഭനങ്ങൾ വന്നപ്പോൾ, പ്രയാസങ്ങൾ വന്നപ്പോൾ അതിനെ അഭിമുഖീകരിക്കാനുള്ള, മറികടക്കാനുള്ള ആത്മബലം അത് ഉള്ളിലുണ്ട്, പക്ഷെ ആവിഷ്കരിക്കാൻ പറ്റിയില്ല. ഉള്ളിലുള്ളതിനെ ഒന്ന് പ്രകടമാക്കാൻ നാം ഗീത കാണിച്ചു തരുന്ന വഴിയിലൂടെ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരിവർത്തനം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇവിടെ എല്ലാ മാനവരാശിയും, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരായിക്കോട്ടെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവട്ടെ, കോളേജിൽ പഠിക്കുന്നവരാവട്ടെ, കല്യാണം കഴിച്ചവരാവട്ടെ, നിങ്ങൾക്ക് മനോബലം, മനോധൈര്യം, മനഃശക്തി, ആത്മബലം ഇത് വേണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഗീത പഠിച്ചേ പറ്റൂ. കാരണം ഗീത ആ മാർഗത്തിലൂടെയാണ് നമ്മളെ ജീവിതത്തെ വികസിപ്പിച്ചെടുക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീത കാണിച്ചു തരുന്ന ഈ വഴിയെ, അതായത് ജീവിത ശക്തി വികസിപ്പിക്കുന്ന മാർഗത്തെ നാം സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്നും ഒരു പുതിയ വ്യക്തിത്വം സമൂഹത്തിലേക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത നമുക്ക് തരുന്നത് തളരാത്ത തകരാത്ത ഒരു ജീവിതം, അതിനുള്ള മാർഗദർശനമാണ്. നമ്മൾ എത്തി നിൽക്കുന്നത് ഗീതയിലെ നാലാം അധ്യായത്തിലെ ഇരുപത്തിനാലാം ശ്ലോകമാണ്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. നമ്മൾ ആരംഭിച്ചു, അത് നമുക്ക് തുടരാം. ഒന്നുകൂടി നമുക്ക് വായിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാവരും ഏറ്റുചൊല്ലണം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിനാ.
സാധാരണ ഈ ശ്ലോകം ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിലും, ആശ്രമങ്ങളിലൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ചൊല്ലുന്നൊരു മന്ത്രമാണ്. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രം ചൊല്ലണം. അത് കാരണം അതിൻ്റെ അർത്ഥം അത്ര ഗംഭീരമാണ്. അതിൻ്റെ അർത്ഥവ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചൊല്ലണം എന്ന് പറയാൻ കാരണം. ഇനി ഇത് ഭക്ഷണം കഴിക്കുമ്പോൾ ചൊല്ലാനുള്ള മന്ത്രമാണെന്ന് കരുതരുത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം അത്ര ഗംഭീരമാണ്. ഈ ഒരു ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ ആധുനിക ഫിസിക്സ് പോലും ഭഗവാൻ കൃഷ്ണന്റെ മുന്നിൽ തലകുനിക്കും. കാരണം ഇന്ന് ശാസ്ത്രം എന്താണോ കണ്ടെത്തിയിരിക്കുന്നത്, എത്രയോ കാലത്തെ റിസർച്ചിലൂടെ, എത്രയോ ശാസ്ത്രജ്ഞന്മാരുടെ നിരന്തരമായ പ്രയത്നം കൊണ്ട് ആധുനിക ഭൗതിക ശാസ്ത്രം വികസിപ്പിച്ചെടുത്ത ഇന്നത്തെ മോഡേൺ സയൻസ് തലകുനിച്ചു പോവും കൃഷ്ണൻ ഈ പറഞ്ഞ ശ്ലോകത്തിന്റെ മുന്നിൽ. കാരണം ഇന്ന് ശാസ്ത്രം ഏത് കണ്ടുപിടുത്തത്തിലാണോ എത്തിയിരിക്കുന്നത്, ആ അറിവിനെ അയ്യായിരം വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനനോട് പറഞ്ഞ ശാസ്ത്രജ്ഞരിലും ശാസ്ത്രജ്ഞനാണ് ഭഗവാൻ കൃഷ്ണൻ. നമ്മൾ അമ്പലങ്ങളിൽ പോയി തൊഴുന്ന സമയത്ത് നമ്മൾ കൃഷ്ണനെ കാണുന്ന ഒരു അത്ഭുതം കാണിക്കുന്ന, നമ്മൾ ചോദിച്ചതൊക്കെ തരുന്ന ഒരു മജീഷ്യനെ പോലെയാണ്. എന്നാൽ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ പോലും കൃഷ്ണന്റെ മുന്നിൽ തലകുനിച്ചതിന് കാരണം ഗവേഷണം കൊണ്ട് കണ്ടെത്തിയ സത്യങ്ങളെ തൻ്റെ ദർശനങ്ങളെ കൊണ്ട്, ധ്യാനത്തെ കൊണ്ട് മനസ്സിലാക്കി ലോകത്തിന് പറഞ്ഞു തന്ന മഹാഗുരുവാണ് ഭഗവാൻ കൃഷ്ണൻ. വലിയ അധ്യാപകനാണ്. അതുകൊണ്ടാണ് കൃഷ്ണം വന്ദേ ജഗദ്ഗുരു, ലോകത്തിന് സത്യത്തെ കാണിച്ചു തന്ന ഗുരു. അപ്പം അതുകൊണ്ട് യുവാക്കളൊക്കെ മനസ്സിലാക്കണം, യുവതി യുവാക്കൾ, ഈ പറയുന്ന ശ്ലോകം നിങ്ങളൊന്ന് ആഴത്തിൽ പരിശോധിച്ചാൽ കൃഷ്ണനെ നിങ്ങളും നമിക്കും, ഏത് യുക്തിവാദിയും നമിക്കും. കാരണം യുക്തിവാദം എന്ന് പറയുന്നത് ഭൗതികമായ ശാസ്ത്രം മാത്രമാണ് സത്യമെന്ന് വിശ്വസിക്കുന്നവരുടെ ഒരു ചിന്തയാണ്. എല്ലാം ഊർജമാണ് എന്ന് പറയുമ്പോഴവർക്ക് സംശയമാണ്. എല്ലാം ഊർജമാണെന്ന് പറയുമ്പോൾ മരണാനന്തരം ഒരു ജീവൻ വിട്ടുപോകുമ്പോൾ ആ ഊർജം എന്തേ മറ്റൊരു ഊർജത്തിൽ നിന്ന് വിട്ടുപോയത്? ഊർജം ഒന്നല്ലേ, ഊർജം ഒരിടത്ത് നിൽക്കേണ്ടതല്ലേ? ഒരു ഊർജം ഒരു ഊർജത്തെ വിട്ടുപോവുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ യുക്തി എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഏതായാലും ഒരു കാര്യം അവർ അംഗീകരിക്കുന്നുണ്ട്, ഈ പ്രപഞ്ചം ഊർജമാണെന്ന്. ആധുനിക ശാസ്ത്രത്തെ അംഗീകരിക്കാതെ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഇവിടെയാണ് കൃഷ്ണൻ ഈ പറയുന്ന ശ്ലോകത്തിന്റെ മഹത്വവും പ്രസക്തിയും. നമുക്ക് ആ ശ്ലോകത്തിലേക്കൊന്ന് കടക്കാം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഓർമ്മ വരുന്നത് ഒരുപക്ഷെ ഒരു ഹോമകുണ്ടമായിരിക്കും. ഹോമ, നിങ്ങളൊക്കെ ഗണപതി ഹോമോ മറ്റ് ഹോമങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരാണ്. ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മഠങ്ങളിലോ ഹോമകുണ്ടം. ആ ഹോമകുണ്ടത്തിൽ കത്തി ജ്വലിക്കുന്ന അഗ്നിയിലേക്ക് അവിടെ ഇരിക്കുന്ന ഋത്വിക്കുകൾ അല്ലെങ്കിൽ ആചാര്യന്മാര് നെയ്യൊഴിക്കുന്നു, അല്ലെങ്കിൽ ഹോമദ്രവ്യങ്ങളിടുന്നു.
ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ ശ്ലോകത്തെ നോക്കാം. ബ്രഹ്മാർപ്പണം, അർപ്പിക്കുന്നതും ബ്രഹ്മത്തിലേക്കാണ്, അല്ലെങ്കിൽ ബ്രഹ്മത്തെയാണ്. ബ്രഹ്മം, ആ വാക്കവിടെ നിൽക്കട്ടെ എന്താണെന്നുള്ളത്. പിന്നെ ബ്രഹ്മ ഹവി, ഹവിസ്, ഹവിസ് എന്ന് പറഞ്ഞാൽ എന്താണോ ഹോമാഗ്നിയിലേക്ക് ഇടുന്നത് അതിനെയാണ് ഹവിസ് എന്ന് പറയുക. നെയ്യ് അല്ലെങ്കിൽ മറ്റ് ദ്രവ്യങ്ങൾ. ഇപ്പൊ നിങ്ങൾ ഗണപതി ഹോമത്തിനൊക്കെ കൂട്ടുണ്ടാക്കി ഇങ്ങനെ അഗ്നിയിലേക്ക് സമർപ്പിക്കുന്ന കണ്ടിട്ടുണ്ടാവും. ആ സമർപ്പിക്കുന്ന ദ്രവ്യത്തെയാണ് ഹവിസ് എന്ന് പറയുക. അതിനും അതിനും വിളിക്കുന്ന ബ്രഹ്മം എന്നാണ്. ഇപ്പൊ ബ്രഹ്മത്തെ ഹോമിക്കുന്നു. ഇനി എവിടേക്കാണത് ഹോമിക്കുന്നത്? ബ്രഹ്മ അഗ്നോ, അഗ്നി. അഗ്നി വേണമല്ലോ ഹോമിക്കാൻ. ഇപ്പൊ ഹോമകുണ്ടത്തിൽ കത്തുന്ന അഗ്നി, അതും ബ്രഹ്മം തന്നെ. ഇപ്പൊ ബ്രഹ്മമാകുന്ന അഗ്നിയിൽ ബ്രഹ്മമാകുന്ന ദ്രവ്യത്തെ ബ്രഹ്മ ബോധത്തോടുകൂടി ഭാവനയോടുകൂടിയിട്ട് ബ്രഹ്മത്തിലേക്കായി സമർപ്പിക്കണം. എല്ലാം ബ്രഹ്മം. ബ്രഹ്മണാഹുതം. ഇനി എന്താണ് അടുത്തത്? ബ്രഹ്മണാഹുതം. ബ്രഹ്മണ ബ്രഹ്മണ ബ്രഹ്മ ഈ ചെയ്യുന്നതോ അതും ബ്രഹ്മം തന്നെ. ബ്രഹ്മം തന്നെയാണ് ഹുതം ചെയ്യുന്ന, ഹോമിക്കുന്നവനും ബ്രഹ്മം തന്നെ. ഹോമിക്കുന്നവനും ഹോമിക്കുന്ന വസ്തുവും അഗ്നിയും എല്ലാം ബ്രഹ്മം തന്നെ. ബ്രഹ്മൈവതേന ഗന്തവ്യം. ഇനി ഈ ഒരു കർമ്മം കൊണ്ട് നേടേണ്ടത് എന്താണ്? കൈവരിക്കേണ്ടത് എന്താണ്? ബ്രഹ്മൈവ, ബ്രഹ്മം തന്നെയാണ് ഗന്തവ്യം. ഗതം, ഗതം എന്ന് പറഞ്ഞാൽ നേടുക, കൈവരിക്കുക, പ്രാപിക്കുക എന്നൊക്കെ അർത്ഥം. ബ്രഹ്മകർമ്മ സമാധിന, ബ്രഹ്മമാകുന്ന കർമ്മം ബ്രഹ്മമാകുന്ന സമാധിയോടുകൂടി ആര് ചെയ്യുന്നു? അവര് ബ്രഹ്മത്തെ കൈവരിച്ചിരിക്കുന്നു. ഈ പറയുന്നത് വല്ലതും മനസ്സിലാവും? ഒക്കെ ബ്രഹ്മം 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 എന്ന് മനസ്സിലായി. ഇവിടെ കൃഷ്ണൻ പറയുന്ന ഈ ഒരു പോയിന്റ്, അതായത് എല്ലാം ഒന്ന് തന്നെ, ബ്രഹ്മം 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 ബ്രഹ്മം. ബ്രഹ്മമാണ് അഗ്നി, ബ്രഹ്മമാണ് ഹവിസ്, ബ്രഹ്മമാണ് ചെയ്യുന്നവനും ബ്രഹ്മമാണ്, കിട്ടുന്നതും ബ്രഹ്മമാണ്, സമർപ്പിക്കുന്നതും ബ്രഹ്മം. അപ്പൊ എല്ലാം ബ്രഹ്മം തന്നെ. എവറിത്തിങ് is same ആണല്ലോ. ആ ബ്രഹ്മം എന്നുള്ള വാക്കുകൊണ്ട് എവറിത്തിങ് is same, ഇവിടെ എല്ലാം ഒന്ന് തന്നെ. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു അനന്തമായ ശക്തിയാണ്. എല്ലാം അനന്തമായ ശക്തിയാണ്. അനന്തതയുടെ ഒരു ഭാഗമാണ് നാം എല്ലാവരും. ഇതര മതങ്ങൾ ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ച ഒരു കാര്യം കൃഷ്ണൻ ഇവിടെ ക്ലിയർ ചെയ്യാണ്. ഇതര മതങ്ങളൊക്കെ മനുഷ്യനെ തെറ്റിദ്ധരിപ്പിച്ചത് ദൈവം അങ്ങ് ആകാശത്തിനകലെ സ്വർഗത്തിലിരിക്കുന്നു എന്നാണ്. മനുഷ്യൻ മരണാനന്തര സ്വർഗത്തിലേക്ക് പോകുന്നു. അത് തന്നെ വലിയൊരു വിഡ്ഢിത്തമാണ്. കാരണം ഒരു ഊർജത്തിന്റെ ഭാഗമാണ് എല്ലാമെങ്കിൽ അവസാനം അതേ ഊർജത്തിലേക്കാണ് എല്ലാം പോവേണ്ടത്. സ്വർഗത്തിന്റെ ഭാഗമല്ല മനുഷ്യൻ. ഏതെങ്കിലും ഒരു ഒരു ആൾക്ക് തെളിയിക്കാൻ പറ്റും നമ്മൾ സ്വർഗത്തിന്റെ ഭാഗമാണ്? മരിച്ചു കഴിഞ്ഞാൽ ശരീരം ഇവിടെ തന്നെയാണ് മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നത്.
അപ്പൊ എല്ലാം ഇവിടെ തന്നെയാണെങ്കിൽ പിന്നെ എവിടെയാണ് സ്വർഗം വരുന്നത്? ഇതെല്ലാം ആളുകളുടെ അന്ധമായ ഇമാജിനേഷനിൽ രൂപപ്പെട്ടാണ് സ്വർഗങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സെമിറ്റിക് മതങ്ങളുടെ ആശയങ്ങൾ വരുന്ന തലമുറകൾ അംഗീകരിക്കാതെ പോയത്. കാരണം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും, ആകാശത്തിൻ്റെ പുറത്തേക്കല്ല മനുഷ്യന് മരണാനന്തരം പോവാനുള്ളത്. അവിടെ അങ്ങനെ ഡാൻസും പാർട്ടിയും കൂത്തൊന്നും നടക്കുന്നില്ല. ഇതൊക്കെ വെറും മനുഷ്യന്റെ ഒരു തെറ്റായ സങ്കല്പങ്ങളാണ്. മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ശരീരവുമായി ബന്ധം വിട്ടാൽ പിന്നെ മനുഷ്യനെ കാണാനോ കേൾക്കാനോ അറിയാൻ ഏത് ആർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്? മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ മനസ്സിന് കാണാനും കേൾക്കാനും അനുഭവിക്കാനൊക്കെ പറ്റുന്നു. ഇതൊക്കെ പിന്നെ തെറ്റായിട്ട് അങ്ങോട്ട് ഉറപ്പിക്കാം. അവിടെ ഒരു ദൈവം ഇരിക്കണോ, ദൈവം ശരീരം തരും, ദൈവം ശരീരം തന്ന് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കും. ഇതൊക്കെ ഇമാജിനേഷനാണ്. അവിടെ ഒരു ദൈവം ഇരിക്കണോ, ദൈവം അങ്ങനെ ദൈവത്തിന് അവിടെ ശരീരം കൊടുക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ മരി മരണം ഉണ്ടാക്കണം ദൈവം? ഇവിടെ എന്താ ശരീരം കൊടുത്തൂടെ? അതൊന്നും ചിന്തിക്കുന്നില്ല ഇത്തരം കൂട്ടർ. കാരണം സെമിറ്റിക് മതങ്ങളാണ്, ഭ്രാന്താണത്. അന്ധമായി അങ്ങോട്ട് ഉറപ്പിക്കുകയാണ് ഒരു സ്വർഗമുണ്ട്. ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ള, ഇത്തരത്തിലുള്ള കുഴികളിൽ നിങ്ങൾ വീഴരുത്. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ എന്താണ് ജീവിതം, അതിനെക്കുറിച്ചല്ലേ പഠിക്കേണ്ടത്. അതാണ് ഗീതയുടെ മഹത്വം. ഇപ്പൊ ഇവിടെ കൃഷ്ണൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നോ ബ്രഹ്മണാഹുതം എന്ന് പറയുമ്പോൾ നാം എല്ലാവരും ബ്രഹ്മമാകുന്ന, ബ്രഹ്മം എന്ന വാക്കിന് നിങ്ങൾ ഇംഗ്ലീഷിൽ ഇൻഫിനിറ്റ് നടത്തുള്ളൂ, ബൃഹത്വാത് ബ്രഹ്മം എന്നാണ്. ബൃഹത്വാത്, ഞാൻ സംസ്കൃതത്തിൽ പറയുമ്പോൾ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കുക. ബൃഹത്വാത്, ബൃഹത്ത് മീൻസ് ബൃഹത്ത്, ബൃഹത്തായ ആശയം എന്ന് പറഞ്ഞാൽ വലുത് എന്നർത്ഥം. ഇപ്പൊ ബൃഹത്ത് എന്നുള്ളതിന് ഇൻഫിനിറ്റ് എന്ന് ഇംഗ്ലീഷിൽ, അതായത് പരിമിതികളില്ലാത്ത അനന്തമായ, അനന്തമായ ശക്തി. ആ അനന്തതയാണ് ഇൻഫിനിറ്റിസം. ഇൻഫിനിറ്റാണ്, പൂർണ്ണതയാണ് ഇവിടുത്തെ അടിസ്ഥാനം. ഇതന്നെയല്ലേ ആധുനിക ശാസ്ത്രവും പറയണത്. ഐൻസ്റ്റീൻ തുടങ്ങിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ അടിവരയിട്ട് പറയുന്നത് എനർജി ഇൻഫിനിറ്റ് ആണെന്നാണ്. പ്രപഞ്ചം ഒരു ഇൻഫിനിറ്റ് എനർജിയാണ്, അനന്ത ഊർജമാണ്. അപ്പൊ ആ അനന്ത ഊർജത്തിന്റെ ഭാഗമാണ് നാം. നാം അതിൻ്റെ ഒരു അംശമാണ്, അല്ലാതെ ആകാശത്തിലിരുന്ന് ദൈവം സൃഷ്ടിച്ചവരല്ല നമ്മൾ. We are not the creation of God, we are the part of God. If you call that infinite energy as a God, we are the part of the God. We are not a created one, we are the part. അത് നമ്മൾ പഠിക്കണം. ഈ സെമിറ്റിക് മതങ്ങളുടെ ചിന്തയിൽ നിന്ന് ഈ ക്രിയേഷൻ എന്ന വാക്കെടുത്ത് കളയണം. കാരണം ക്രിയേഷൻ ഇല്ല ഇവിടെ, എല്ലാം എവറിത്തിങ് is A part. ഒരു ഇൻഫിനിറ്റിന്റെ പാർട്ട്, ഒരു പുഴ കടലിന്റെ ഭാഗമാണ്. ഇപ്പൊ നമ്മുടെ ശരീരം, നിങ്ങൾ നോക്കൂ, ഈ ശരീരം പ്രകൃതിയുടെ ഭാഗമാണ്, അല്ലാതെ അതിന്റെ ക്രിയേഷൻ അല്ല. നിങ്ങളൊരു മൺകുടം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിയേഷൻ എന്ന് വിളിക്കാം, പക്ഷെ അത് മണ്ണിന്റെ ഭാഗമാണ്. കാരണം തിരിച്ചത് മണ്ണിലേക്ക് തന്നെയാണ് പോകുന്നത്.
പിന്നെ നമ്മളതിനെ രൂപത്തിൽ നിൽക്കുമ്പോൾ നമ്മളതിനെ ക്രിയേഷൻ എന്ന് വിളിക്കാൻ കാരണം മണ്ണിന് സ്വയം കുടമായി തീരാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ പിന്നിലൊരു ഒരു അതിനെ രൂപപ്പെടുത്താൻ ഒരാൾ വേണം. ഇതുപോലെ നമ്മൾ പ്രകൃതിയാണെങ്കിലും നമ്മളെ ഈ രൂപത്തിലാക്കാൻ ഒരു ശക്തി വേണം. അത് ദൈവമാണെന്നങ്ങോട്ട് അടിച്ചുറപ്പിച്ചിരിക്കുകയാണ് സെമിറ്റിക് മതങ്ങൾ. അത് ദൈവമല്ല, അത് അവനവൻ്റെ ഉള്ളിലുള്ള ചിന്തകളാണ്. ഈ ചിന്തകളോ ഈ ചിന്തകളൊക്കെ ദൈവമാകുന്ന പരമമായ ശക്തിയുടെ ഭാഗവുമാണ്. ഒരു ഇൻഫിനിറ്റ് പവർ, ഒരു ഇൻഫിനിറ്റ് പവറിന്റെ ഭാഗമാണെല്ലാം. എങ്കിൽ ആ ഇൻഫിനിറ്റ് ആയിട്ടുള്ളതിലെല്ലാം ഉണ്ട്, ഉണ്ടാവണം, ഉണ്ടായേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? ആ ശക്തിയിലേക്ക് നമ്മളെ സമർപ്പിക്കുമ്പോഴല്ലേ നമുക്കും ശക്തി ഉണ്ടാകുന്നത്. അനന്തശക്തിയുടെ ഭാഗമായ നാം ദുർബലരാകുന്നുണ്ടെങ്കിൽ, പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ, നാം ആ ഒരു ഇൻഫിനിറ്റ് പവറിനെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ ഉയർത്താൻ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്. കയ്യിൽ വെളിച്ചമുണ്ടായിട്ട്, ടോർച്ചുണ്ടായിട്ട് അത് കത്തിക്കാതെ ഇരുട്ടിൽ നടക്കുന്നത് പോലെയാണ് നമ്മുടെ അവസ്ഥ. കയ്യിൽ വെളിച്ചമുണ്ടായിട്ട് ഇരുട്ടിൽ നടക്കുന്ന ഒരാളോട് എന്താ പറയുക? കാശുണ്ടായിട്ടും ദരിദ്രനായിട്ട് ജീവിക്കുന്ന ഒരാളോട് എന്താ പറയുക? നിങ്ങൾ പത്രത്തിലൊക്കെ വായിക്കാറില്ലേ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗുരുവായൂരിലും ഒരു പിച്ചയെടുത്ത് ജീവിച്ച ഒരമ്മ മരിച്ചപ്പോൾ അവരുടെ ഭാണ്ഡങ്ങളൊക്കെ പൊളിച്ചു നോക്കിയപ്പോൾ ഏഴ് ലക്ഷം രൂപയാണ് കിട്ടിയത്. ഒരു പിച്ചയെടുത്ത് ജീവിക്ക ജീവി സമ്പാദിച്ച് സമ്പാദി ഏഴ് ലക്ഷം രൂപ. പോലീസുകാർ കണ്ണ് തുറന്നുപോയി, എൻ്റെ ദൈവമേ, ഏഴ് ലക്ഷം രൂപ കയ്യിലുള്ളൊരു സ്ത്രീയാണ് ഒരു രൂപയ്ക്ക് വേണ്ടി പിച്ചയെടുത്ത് ജീവിച്ചത്. അതും ദേവസ്വത്തിൻ്റെ ആട്ടും തുപ്പും കൊണ്ട്, പല കടക്കാരുടെയും ചീത്തവിളിയും കൊണ്ട്, റോഡ് സൈഡിലും പീഡികത്തിണ്ണകളിലും അതുപോലെ ദേവസ്വത്തിൻ്റെ പല സ്ഥല ആ ഓഡിറ്റോറിയത്തിലൊക്കെ കടന്ന് ചീത്ത. അവർക്ക് മാന്യമായിട്ട് വാടക കൊടുത്ത് നല്ല സുഖസന്തോഷത്തോടുകൂടി കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങാനുള്ള ആസ്തി കയ്യിലുണ്ടായിട്ടും തോന്നിയില്ല. ഉള്ളിലുണ്ട്, കയ്യിലുണ്ട്, പക്ഷെ തോന്നണ്ടേ? അങ്ങനെ ജീവിക്കാൻ തോന്നണ്ടേ? ഇതുപോലെയാണ് മനുഷ്യൻ. കയ്യിൽ വെളിച്ചമുണ്ട്, പക്ഷേ ദുർബലനായി ജീവിക്കാൻ വിധിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് നാം ദുർബലരാവുന്നതിന് കാരണം നമ്മൾ തന്നെ സ്വയം തിരഞ്ഞെടുത്തതാണ്. ദൈവത്തിനെ പഴി പറയരുത്. നമ്മുടെ ഉള്ളിൽ ഈ പ്രതിസന്ധികളെ മറികടക്കാനുള്ള കരുത്ത്, ശക്തി, ഇൻഫിനിറ്റ് ആയിട്ടുള്ള പവറുണ്ട്, ബ്രഹ്മമുണ്ട്. ആ ബ്രഹ്മത്തിന്റെ അംശമാണ് നാം. പക്ഷെ ആ ബ്രഹ്മശക്തിയിലേക്ക് നമ്മളെ ഉണർത്താതെ ഉയർത്താതെ ഒരിക്കലും ജീവിതത്തിൽ പരിവർത്തനമുണ്ടാവില്ല. അപ്പൊ അതിനെന്താ വേണ്ടത്? ബ്രഹ്മാർപ്പണം.
ഈ ശ്ലോകത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത് വളരെയധികം പഠിക്കേണ്ട ശ്ലോകമാണ്. നല്ല വെളിച്ചം നമുക്ക് ഉള്ളിൽ കാണിച്ചു തരുന്ന ഒരു ശ്ലോകമാണ്. ആധുനിക ശാസ്ത്രം പോലും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ, തലകുനിച്ചു പോകുന്ന ശ്ലോകമാണ്. അത്ര മഹത്വമായൊരാശയം, നമുക്ക് ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള വഴി കൃഷ്ണൻ ഈ ശ്ലോകത്തിലൂടെ കാണിച്ചു തരാം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
ഊന്നിയ വേദവ്യാസ കവിത.